കണ്ണൂർ മുൻ ADM നവീൻ ബാബു അഴിമതി നടത്തിയതായി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള അന്വേഷണമാണ് റവന്യൂ വകുപ്പ് നടത്തിയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിന് അന്വേഷിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. PP ദിവ്യ തെറ്റ് ചെയ്തതുകൊണ്ടാണ് നടപടിയെടുത്തതെന്നും വിഷയത്തിൽ പാർട്ടി കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ടെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി.
നവീൻ ബാബു അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അഴിമതി നടത്തിയതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം അന്വേഷണങ്ങളുടെയും രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വൈകലോ പിന്നെ ഒരു പ്രത്യേകമായൊരു ഡിലേയോ പ്രത്യേകമായ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടായതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും അക്കാര്യം സർക്കാർ കണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. റവന്യൂ വകുപ്പ് അന്വേഷിച്ചത് റവന്യൂ വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അതിന്റെ ഭാഗമായി രേഖകൾ പരിശോധിക്കുന്നതോടൊപ്പം പലരുമായും സ്വാഭാവികമായിട്ടും അന്വേഷണം, ഈ കാര്യത്തിൽ അന്വേഷണം നടത്താൻ പോയ ഒരു റവന്യൂ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ കണ്ടു കാണും. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തുന്ന, ക്രൈം അന്വേഷണം നടത്തുന്ന പോലീസിന് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം എന്ന് ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാം.
ആ കുടുംബത്തിന് നീതി കിട്ടണം എന്നാണ് CPI നിലപാട്. ഞങ്ങളുടെ മനസ്സ് ആ കുടുംബത്തിൻ്റെ കൂടെയാണ്, തർക്കത്തിലല്ലേ ഞങ്ങളവരുടെ കൂടെ. ഗവൺമെൻറ്റും ആ വഴിക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ വന്ന റിപ്പോർട്ട് പോലും അതിൻ്റെ ഭാഗമായിട്ടാണ്. ആ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് കേരള ഗവൺമെൻറ്റാണ്. അത് കാണിക്കുന്നത് ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയാണ്. സത്യം പുറത്തു വരണം. ആരാണോ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം അവർ.
സുനിഷ എല്ലൂർ നമുക്കൊപ്പം. സുനിഷ, ബിനോയ് വിശ്വം പറഞ്ഞു നിർത്തിയതുപോലെ ആരാണ് കുറ്റക്കാർ, അവർ ശിക്ഷിക്കപ്പെടണം. അത് പരമോന്നത നീതിന്യായ പീഠമാണ് ആ ശിക്ഷ വിധിക്കേണ്ടതും. പക്ഷേ ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ, അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ, അതൊക്കെ എങ്ങനെയാണ് സുനിഷ?
Sujaya, ഇന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത് പ്രകാരം റവന്യൂ വകുപ്പിന് നടപടിയെടുക്കാനുള്ള അധികാരമില്ല എന്നതാണ്. ഒപ്പം തന്നെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറെ ഈ അന്വേഷണത്തിനായി നിയോഗിച്ചത് എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാനുള്ളതിന്റെ ഭാഗമായാണ്. ഇത് റവന്യൂമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട്, ADM ആയതുകൊണ്ട് തന്നെ അതിലെന്താണ് സംഭവിച്ചത് എന്നറിയാനാണ്. അങ്ങനെയാണ് ഈ റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് നേരത്തെ തന്നെ സമർപ്പിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ അടുത്തടക്കം ഇത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുകയും ചെയ്യുന്നത്. നവീൻ ബാബു അഴിമതി കണ്ടെത്തിയതായി കണ്ടെത്തിയിട്ടില്ല. ഒപ്പം തന്നെ അതിനകത്തുള്ള മറ്റു വസ്തുതകളൊക്കെ തന്നെയും റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിൽ പറയുന്നതിനനുസരിച്ച് നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിന് കഴിയില്ല എന്നതാണ്. ഇത് പോലീസ് അന്വേഷിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പ് അന്വേഷിച്ചിരിക്കുന്ന ഈ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമെങ്കിൽ പോലീസിന് കൈമാറാമെന്നുള്ളതാണ്. ഈ പോലീസിന്റെ അന്വേഷണത്തിന്റെ കൂടെ തന്നെ വകുപ്പ് അന്വേഷിച്ച ഈ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് പോലീസിന് നടപടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഓക്കെ സുനിഷ, തെറ്റ് ചെയ്തതുകൊണ്ടാണ് പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് PP ദിവ്യയെ മാറ്റിയതെന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും സംസ്ഥാന സമ്മേളനത്തിനിടെ വ്യക്തമാക്കുന്നുണ്ട്.